നമസ്കാരം. തെക്കിന്റെ കാശി എന്നറിയപ്പെടുന്ന തെങ്കാശിയിലേക്കാണ് ഇന്നത്തെ യാത്ര. അതിപുരാതനമായ ഹിന്ദു ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ഒരു ജില്ലയാണ് തെങ്കാശി. തെങ്കാശിയുടെ അർത്ഥം തെക്കിന്റെ കാശി എന്നാണ്. പതിമൂന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചു എന്ന് കരുതുന്ന ഈ നഗരം പാണ്ഡ്യരാജാവായ പരാക്രമ പാണ്ഡ്യനാണ് നിർമ്മിച്ചതെന്നാണ് പറയുന്നത്. തിരുനെൽവേലി ജില്ലയിൽ നിന്നും രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തെങ്കാശി മറ്റൊരു ജില്ലയായി വേർപെടുത്തുന്നത്. തമിഴ്നാട്ടിലെ തിരുനെൽവേലി, വിരുദനഗർ, തൂത്തുക്കുടി ജില്ലകളും കേരളത്തിൽ പത്തനംതിട്ട, കൊല്ലം ജില്ലകളുമായും തെങ്കാശി അതിര് പങ്കിടുന്നുണ്ട്.
തെങ്കാശിയിലേക്ക് പോകുന്ന വഴി നിർത്തിയതാണ്. കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് തെങ്കാശിക്ക്. ഇവിടുന്ന് ശെങ്കോട്ട എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പന്ത്രണ്ട് കിലോമീറ്ററും തെങ്കാശിയിലോട്ട് ഇനി പതിനെട്ട് കിലോമീറ്റർ ഉള്ളത്. നമ്മൾ തെങ്കാശിയിലോട്ടാണ് ഇന്ന് പോകുന്നത്. ഇവിടെ റോഡ് സൈഡിൽ ചുമ്മാ വെറുതെ നിർത്തിയതാണ്, വൈകുന്നേരമൊക്കെ ആയപ്പോൾ വെറുതെ നിർത്തിയത്. ഇപ്പോൾ സമയം മൂന്ന് മണി ആയിട്ടേ ഉള്ളൂ. നമ്മളൊരു മൂന്നരയൊക്കെ ആകുമ്പോഴത്തേനും തെങ്കാശിയിലെത്തും. ഈ സത്യം പറഞ്ഞാൽ ഇവിടെ നിർത്തിയത് തന്നെ ഈ ഒരു നല്ലൊരു വ്യൂ കാണാനും വേണ്ടിയിട്ടായിരുന്നു. ഇവിടെ ഈ ചെറിയ കൃഷിയും ഒരുപാട് പോത്തിനെയൊക്കെ കെട്ടിയിട്ടുണ്ട്, തെങ്ങുകളും കാര്യങ്ങളും. പക്ഷെ ഈ സൈഡാണ് മലകളും മുഴുവൻ വരുന്നത്. അതായത് കൃഷിയും പിന്നെ മലയും വരുന്ന വല്ലാത്തൊരു ഭൂപ്രകൃതി ഇവിടെ. ഒരുപാട് തെങ്ങ് ഉണ്ട്, നെൽകൃഷിയുണ്ട്. ഇവിടെ കേരള തമിഴ്നാട് ബോർഡറൊക്കെയാണ്.
Turn right onto Kodikurichi, Tenkasi Road, Tenkasi, Madurai Road. In six hundred meters, turn left onto Kottalam Road, Kodikurichi, Tenkasi Road.
ആണ്.
In four hundred meters, turn right.
അങ്ങനെയാണ്.
ഇതാണ് Mount View Castle Hotel and Resorts. Make My Trip വഴിയാണ് ഈ റൂം ബുക്ക് ചെയ്തത്. മനോഹരമായ ഒരു ബാൽക്കണിയോടുകൂടി മലനിരകളുടെയും കൃഷിപ്പാടങ്ങളുടെയും ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയായിരുന്നു ഈ ബാൽക്കണി. ചെക്കൗട്ട് ചെയ്ത് പുറത്തേക്ക് കാർ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളുടെ ലഗേജ് എല്ലാം കാറിൽ തന്നെ വെച്ചിട്ട് ഇന്ന് തെങ്കാശിയിലെ പ്രധാന ക്ഷേത്രങ്ങളായിട്ടുള്ള കാശി വിശ്വനാഥർ ക്ഷേത്രവും തിരുമലൈ കോവിലും പിന്നെ കുറേ നഗരങ്ങളും പിന്നെ തമിഴ്നാടിൻ്റെ തനതായ ഗ്രാമങ്ങളും കണ്ടുവരാനാണ് ഞങ്ങളുടെ പ്ലാൻ. ഒരുപാട് റോ ആയിട്ടുള്ള വീഡിയോസ് ഞങ്ങളെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോ ഒന്നുമില്ലാതെ തന്നെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യുകയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു അനുഭവമായിരിക്കും.
ഇതാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. പരമശിവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പതിമൂന്നാം നൂറ്റാണ്ടിൽ പാണ്ഡ്യരാജാവായ പരാക്രമ പാണ്ഡ്യൻ നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്ന ഈ ക്ഷേത്രം ഒരു ആയിരം വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. അതിൻ്റെ മുമ്പിലൊരു ചായക്കടയിൽ നിന്ന് നമ്മൾ ഒരു ചായ കുടിച്ചിട്ട് ആണ് അമ്പലത്തിലേക്ക് കയറുന്നത്. സത്യം പറഞ്ഞാൽ ഈ ക്ഷേത്രം കണ്ട് ഞെട്ടിപ്പോയി. കാരണം ഇതിൻ്റെ ഗോപുരം തന്നെ വലിയൊരു അത്ഭുതമാണ്. നമ്മൾ സാധാരണ കേരളത്തിൽ കാണുന്ന പോലത്തെ ഒരു ക്ഷേത്രമേ അല്ല ഇത്. വളരെ ഉയരത്തിൽ പണിതിരിക്കുന്ന തമിഴ് തനത് തമിഴ്നാട് രീതിയിലുള്ളൊരു ക്ഷേത്രമാണ് കാശി വിശ്വനാഥർ ക്ഷേത്രം. പിന്നെ ക്ഷേത്രത്തിലേക്ക് കയറുന്ന സമയം മൊബൈൽ ഫോണോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ നമുക്കകത്ത് കൊണ്ടുവരാൻ പോകാൻ പറ്റില്ല. ഗോപുരത്തിനകത്ത് തന്നെയുള്ള ഒരു ചെറിയ മുറിയിൽ അവിടെ ആൾക്കാരത് ലോക്കറിൽ അമ്പലത്തിൻ്റെ തന്നെ ഈ ക്ഷേത്രം പണിതിരിക്കുന്ന കണ്ടാൽ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകും. കാരണം വലിയൊരു ഗോപുരം, അതിനകത്ത് കയറുമ്പോൾ തന്നെ ഇതുപോലെ വളരെ ഉയരത്തിൽ തന്നെയാണ് ഇതിൻ്റെ അകഭാഗവും.
இங்கிருந்து சென்னைக்கு செல்வதற்கான சரியான பாதை இதுதான் என்று வழிகாட்டி தருகின்ற பொழுது.
കേരളത്തിൽ നിന്നുണ്ട്.
അങ്ങനെ നമ്മൾ തിരുമലൈ കോവിലിൻ്റെ പാർക്കിങ്ങിലോട്ടെത്തി. വണ്ടി മേൾ വരെ കയറി വരും. അമ്പത് രൂപയാണ് താഴെ നിന്ന് പാസ് കൊടുക്കേണ്ടത്. ബൈക്കും കയറും കാറും കയറി വരും. ബസ്സും വരെ ബസ് വരെ കയറി വരും. ഇവിടെ ഒരുപാട് ബസ്സുകളും കാറുകളും ബൈക്കുകളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഉച്ചയ്ക്ക് ഒരു മണി കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഇവിടെ തിരക്കാണ് എപ്പോഴും. ഇവിടെ അറുന്നൂറ്റി ഇരുപത്താറ് സ്റ്റെപ്പുകളുണ്ട്. ഏകദേശം നാനൂറ് അടിയോളം താഴെ നിന്നുണ്ട്. ആ അങ്ങനെ സ്റ്റെപ്പ് കയറി വരുന്ന ഒരുപാട് ഭക്തരും ഇവിടെയുണ്ട്. ഇതിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാറ്റാടിപ്പാടങ്ങളും കൃഷിയും എല്ലാം കാണാൻ പറ്റും. മുരുകനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഏകദേശം പതിനഞ്ചാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടെന്ന് പറയുന്ന ഈ ക്ഷേത്രം ഈയിടെയാണ് ഒരുപാട് ഫേമസ് ആയത്. അതിൻ്റെ മെയിൻ കാരണം പുഷ്പ എന്ന് പറയുന്ന സിനിമയിൽ ശ്രീവല്ലി എന്ന കഥാപാത്രത്തിൻ്റെ ഗ്രാമമായിട്ട് കാണിച്ചിരിക്കുന്ന ക്ഷേത്രം ക്ഷേത്രവും ആ പരിസരവും എല്ലാം ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. വിശ്വനാഥർ കോവിലിലെ പോലെ അല്ല, കുറച്ച് വ്യത്യസ്തമായാണ് ഈ ക്ഷേത്രം. മലമുകളിലായതുകൊണ്ടും പിന്നെ അത്ര ഉയര ഉയരമുള്ള ഗോപുരമൊന്നും ഈ ക്ഷേത്രത്തിനില്ല. പക്ഷേ ഇതും വളരെ ഭംഗിയുള്ള, ഇവിടെ നിന്നുള്ള വ്യൂ എല്ലാം അടിപൊളിയാണ്. ഫോൺ ഓഫായി പോയതുകൊണ്ട് തന്നെ ഇവിടെ വേറൊരു വലിയൊരു കാര്യമുണ്ടായിരുന്നു, അത് കാണിക്കാൻ പറ്റിയില്ല. ഈ അമ്പലത്തിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു കടയിൽ ഒരു മുപ്പത് രൂപയ്ക്കൊരു പുളി എന്തോ പുളി എന്തോ ചേർത്ത ഒരു ചോറ് കിട്ടുന്നുണ്ട്. അത് അടിപൊളിയായിരുന്നു. അതിൻ്റെ കൂടെ അവിടെ ഉഴുന്നുവടയും ഉണ്ട്. അവിടെ അമ്പലത്തിൽ വരുന്നവരൊന്നും അത് മിസ് ചെയ്യരുത്.
സുഹൃത്തുക്കളെ, റോ ആയിട്ട് ഷൂട്ട് ചെയ്ത വീഡിയോസ് എല്ലാം അതുപോലെ തന്നെ ഞങ്ങൾ ഇടുന്നുണ്ട്. അത് ഇൻട്രസ്റ്റ് ഉള്ളവർ ഫുള്ളിരുന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you. Video കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.